ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ മിന്നുന്ന ഭൂരിപക്ഷത്തോടുകൂടി പ്രിയങ്ക ഗാന്ധി വിജയിച്ചതിനു ശേഷം പ്രിയങ്ക കേന്ദ്രത്തിലെ വിവിധ മന്ത്രിമാരെ കണ്ട് വയനാടിനു വേണ്ടിയും കേരളത്തിനു വേണ്ടിയുമുള്ള സമഗ്രമായ പാക്കേജുകളെപ്പറ്റി കൃത്യമായി റിപ്പോർട്ട് സമർപ്പിച്ചു. മത്സരിക്കുന്ന വേളയിൽ തന്നെ വിശദമായി ഈ പദ്ധതികളെപ്പറ്റി പഠിക്കുകയും അതിനെപ്പറ്റി സമഗ്രമായ റിപ്പോർട്ട് അണിയറയിൽ തയ്യാറാക്കുകയും ചെയ്യുകയായിരുന്നു എന്ന ബോധ്യം ജനങ്ങൾക്ക് ഇപ്പോഴാണ് ഉണ്ടായിരിക്കുന്നത്. വാസ്തവത്തിൽ വ്യക്തമായ കാഴ്ചപ്പാടോടുകൂടി തന്നെയാണ് രാഹുലിനു പകരം പ്രിയങ്ക ഗാന്ധി വയനാട്ടിലേക്ക് വന്നത്. കൃത്യമായ അടിത്തറയോടുകൂടി തന്നെ അവിടുത്തെ ജനങ്ങൾ നേരിടുന്ന ദൈനംദിന പ്രശ്നങ്ങളെപ്പറ്റി സമഗ്രമായ പഠനം നടത്തിയതിനു ശേഷം അത് നടപ്പിലാക്കാൻ വേണ്ടി തന്നെയാണ് പ്രിയങ്ക എത്തിയിരിക്കുന്നത്. അതുകൊണ്ടാണ് കേന്ദ്രമന്ത്രി അമിത്ഷായ്ക്ക് അവർ പറയുന്ന പല നിലപാടുകളോടും അംഗീകാരം കൊടുക്കേണ്ടതായി വന്നത്. അമിത്ഷായെ വിറപ്പിച്ചു എന്നൊക്കെ പറഞ്ഞ് പല രീതിയിലും സോഷ്യൽ മീഡിയയിൽ പോസ്റ്റുകൾ പ്രചരിക്കുന്നുണ്ട്. എന്നാൽ ഒരു മന്ത്രിയെ കാണാൻ ഒരു എം പിക്ക് അവകാശമുണ്ട്. അതാണ് അവർ നടത്തിയത്. അതിനകത്ത് ഏറ്റവും എടുത്തു പറയേണ്ട കാര്യം, ചുരുങ്ങിയ ദിവസങ്ങൾ കൊണ്ട് തന്നെ മികച്ച എം പിമാരിൽ ഒരാളായി മാറാൻ പ്രാപ്തിയുള്ളവളാണ് ജൂനിയർ ഇന്ദിര എന്ന് തെളിയിച്ചിരിക്കുകയാണ് പ്രിയങ്ക ഗാന്ധി. അവിടെയാണ് പ്രിയങ്കയ്ക്ക് നിലയ്ക്കാത്ത കയ്യടി ലഭിക്കുന്നത്. രണ്ട് വിവിധ പാക്കേജുകളാണ് വയനാടിന് വേണ്ടി ആദ്യഘട്ടത്തിൽ ആവശ്യപ്പെട്ടിരിക്കുന്നത്. ഒന്ന് ദുരിത മേഖലയിലേക്ക് കൊടുക്കേണ്ട പാക്കേജും മറ്റൊന്ന് സമഗ്രമായ വികസനത്തിനു വേണ്ടി ഏറെ നാളായി ആവശ്യപ്പെടുന്ന മെഡിക്കൽ കോളേജ് ഉൾപ്പെടെയുള്ള കാര്യങ്ങൾക്ക് വേണ്ടിയുള്ള നിരവധിയായ പദ്ധതികളും. അതീവ ദുരിതപൂർണമായിട്ടുള്ള അവസ്ഥയാണ് ഉരുൾപൊട്ടൽ കൊണ്ട് ഉണ്ടായിരിക്കുന്നത്. അതിൻ്റെ പാക്കേജായി രണ്ടായിരത്തോളം കോടി രൂപയുടെ സമഗ്രമായ പുനരധിവാസ പാക്കേജ് ഏകദേശം കേന്ദ്രം അംഗീകരിച്ച രീതിയിലാണ്. ഇവിടെയാണ് പ്രിയങ്ക കയ്യടി നേടിയെടുക്കുന്നത്. വാസ്തവത്തിൽ ബി ജെ പിയിലുള്ള എം പിമാരടങ്ങുന്ന അവിടുത്തെ മുഴുവൻ വനിതാ അംഗങ്ങൾക്കും ഒരു റോൾ മോഡലായി മാറിക്കഴിഞ്ഞിരിക്കുകയാണ്. അതിൽ ബി ജെ പി എന്നോ കോൺഗ്രസ് എന്നോ തൃണമൂൽ കോൺഗ്രസ് എന്നോ ഒന്നുമില്ല. എല്ലാവരുടെയും ഹൃദയത്തിലേക്ക് കയറിപ്പറ്റുന്ന രീതിയിൽ പ്രിയങ്കയുടെ പ്രവർത്തനം മാറിക്കഴിഞ്ഞിരിക്കുന്നു. അതാണ് അമിത്ഷായെയും നരേന്ദ്രമോദിയെയും വല്ലാതെ വിരളി പിടിപ്പിക്കുന്നത്. ഒരു വ്യക്തിയെ കൊണ്ട് ഒരു പ്രസ്ഥാനമായി മാറാൻ കഴിയുമെന്ന് തെളിയിച്ചിരിക്കുകയാണ് ഇന്ദിരയുടെ കൊച്ചുമകൾ. ആ കഴിവുകൾ വീണ്ടും പ്രതിഫലിക്കുന്നു എന്ന തിരിച്ചറിവാണ് അവരെ ഭയപ്പെടുത്തുന്നത്. അത് ഇനിയൊരിക്കലും മാറാൻ പോകുന്നില്ല. കാരണം ഓരോ ദിവസവും പ്രിയങ്ക ഓരോ പടി മുന്നിലേക്ക് കുതിക്കുകയാണ്.